ഹലോ, എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പൊന്നിയരി ഉപയോഗിച്ചിട്ട് വൺ പോട്ട് വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചൂടാക്കിയെടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം ഒരു കഷ്ണം ബിരിയാണി ഇലയും ഒരു 2 കഷ്ണം പട്ട, 3 കറാമ്പ്, 2 ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വീണ്ടും മിക്സാക്കി കൊടുക്കുക. എന്നിട്ടതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് സവാള ഒന്ന് പിങ്കിഷ് കളറാകുമ്പോൾ അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച മണം ഒന്ന് മാറി വരുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 മീഡിയം സൈസ് പഴുത്ത തക്കാളി നീളത്തിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വണക്കിയെടുക്കാം. ഈ തക്കാളി ഈ എണ്ണയിൽ തന്നെ കടന്നിട്ട് നല്ലപോലെ വണക്കിയെടുക്കണം, വെന്ത് ഉടഞ്ഞു വരണം. എന്നിട്ടാണ് ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു പിടി പുതിനയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇതിൽ അടുത്ത സ്റ്റെപ്പ് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെജിറ്റബിൾസായിട്ട് ഞാനിവിടെ കുറച്ച് ക്യാപ്സിക്കം, ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കോളിഫ്ലവറും ഗ്രീൻ പീസൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് മീഡിയം സൈസ്ഡ് സോയാ ചങ്ക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല, അതേപോലെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ എണ്ണയിലൊന്ന് പച്ചക്കറികളും സോയാ ചങ്ക്സും കൂടി ഒന്ന് വാട്ടിയെടുക്കുക. അതൊന്ന് നല്ലപോലെ മിക്സായി വന്നതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് കശ്മീരി ചില്ലി പൗഡറും 1 ടേബിൾ സ്പൂണ് ബിരിയാണി മസാല, അതേപോലെ തന്നെ 1/2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസിൽ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് കിട്ടണം. പച്ചമണം എല്ലാം മാറി വന്നതിന് ശേഷം നമ്മുടെ പൊന്നിയരി, 1 കപ്പ് പൊന്നിയരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാനായിട്ട് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും നല്ലപോലെ മിക്സാക്കി എടുക്കുക. അപ്പോൾ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പൊന്നിയരി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കുക. മസാലയൊക്കെ നമ്മുടെ പൊന്നിയരിയിൽ നല്ലപോലെ പിടിച്ച് കിട്ടണം. അപ്പോൾ നല്ലപോലെ മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഞാൻ 1 കപ്പ് പൊന്നിയരിക്ക് 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അവിടെ പൊന്നിയരിയുടെ വേവ് അനുസരിച്ചിട്ട് വെള്ളവും ചേർത്ത് കൊടുക്കുക. വിസിലും വെച്ചെടുക്കണം. അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അടിപൊളി റെസിപ്പിയാണ്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്, ഉണ്ടാക്കാനും നല്ല സിമ്പിളാണ്. അപ്പോൾ ഇതിൽ ഞാൻ 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു പൊടിക്ക് കൂടുതൽ ഉപ്പ് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ റൈസ് വെന്ത് വരുമ്പോൾ ഉപ്പ് കറക്റ്റായിരിക്കും. അത് മാത്രം നമ്മൾ ശ്രദ്ധിക്കണം. ഇതുപോലുള്ള റൈസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപ്പ് മാത്രം ഒരു പൊടിക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ചെറുനാരകയുടെ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയും അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്തതിന് ശേഷം 2 വിസിലാണ് ഞാനിവിടെ വെച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ അവിടെയുള്ള പൊന്നിയരിയുടെ വേവ് അനുസരിച്ചിട്ട് വിസിൽ വെക്കാനും വെള്ളം ഒഴിക്കാനും ശ്രദ്ധിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ 2 വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എയറൊക്കെ നല്ലപോലെ പോയതിന് ശേഷം മാത്രം തുറന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ അടിപൊളി വെജിറ്റബിൾ ബിരിയാണി റൈസ് റെഡിയാണ്. പൊന്നിയരിയിലാണ് അത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുട്ടികൾക്ക് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടും കൊടുത്തു വിടാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന മറ്റുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ബാക്കിയുള്ള വീഡിയോയിൽ കാണാം. Bye bye.